നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കേരളോത്സവം 2024 ഡിസംബർ 6 മുതൽ 9 വരെ ഗവൺമെന്റ് TSM LP school പൊന്നറയിൽ നടക്കുന്നു. യുവജനങ്ങളുടെ കലാകായിക അഭിരുചികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി യുവജനക്ഷേമ ബോർഡിന്റെ സഹകരണത്തോടെയാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. 7-ാം തീയതി രാവിലെ 9 മണിക്ക് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കാട്ടാക്കട MLA advocate I B Satheesh കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലാസർ ജോസഫ് സ്വാഗതം ആശംസിക്കുന്നു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാധിക ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് vice president Manjusha, block standing committee chairperson Sarala teacher, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് വിജയകുമാർ, ക്ഷേമകാര്യ standing committee chairperson J Kumari, Vellanad block മെമ്പർമാരായ വി ജെ സുനിത, ശ്രീകുട്ടി സതീഷ്, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ സംസാരിക്കുന്നു. 6-ാം തീയതി രാവിലെ 10 മണി മുതൽ രചനാ മത്സരങ്ങൾ, 7-ാം തീയതി ശനിയാഴ്ച കലാമത്സരങ്ങൾ, 8-ാം തീയതി ഞായറാഴ്ച കായിക മത്സരങ്ങൾ, 9-ാം തീയതി തിങ്കളാഴ്ച അത്ലറ്റിക് മത്സരങ്ങൾ എന്നിങ്ങനെയാണ് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ സംസാരിക്കുന്നു.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തെ കേരളോത്സവം വളരെ വേഗത്തിലാണ് കേരളോത്സവം നിശ്ചയിച്ചുകൊണ്ട് യുവജനക്ഷേമ ബോർഡ് ഉത്തരവിറക്കുന്നത്. യുവജനങ്ങളുടെ കലാ കായിക അഭിരുചികൾ വർദ്ധിപ്പിക്കുക, നേരിന്റെ ദിശയിലേക്ക് ഇത്തരം വിഭാഗത്തെ കൊണ്ടുവരിക എന്ന കാഴ്ചപ്പാടാണ് കേരളോത്സവത്തിനുള്ളത്. നമ്മുടെ വിദ്യാർത്ഥി യുവജനങ്ങൾ വേറിട്ട വഴിയിലൂടെ ചിന്തിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുന്നു എന്നത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സർഗവാസനകളെ, കായിക വാസനകളെ എല്ലാം പരിപോഷിപ്പിക്കാൻ നമുക്ക് സമയം ചുരുക്കം ഉണ്ടെങ്കിൽ പോലും വളരെ നന്നായി തന്നെ നടത്തണമെന്നാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. വളരെ വേഗത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ചേരുകയും തുടർന്ന് സംഘാടക സമിതി ചേരുകയും സംഘാടക സമിതിയുടെ കൂടി അഭിപ്രായത്തിൽ 6-ാം തീയതി മുതൽ ഇതിന്റെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. 6-ാം തീയതി രചനാ മത്സരങ്ങളും 7-ാം തീയതി പൊന്നറ സ്കൂളിൽ കലാമത്സരങ്ങൾ ബഹുമാനപ്പെട്ട കാട്ടാക്കടയുടെ MLA ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ആ ദിവസം തന്നെ കലാമത്സരങ്ങൾ പൂർത്തീകരിക്കും. 8-ാം തീയതി ഞായറാഴ്ചയാണ്. പങ്കജ് കസ്തൂരി ഗ്രൗണ്ടിലാണ് മറ്റ് ഗെയിംസ് ഐറ്റങ്ങൾ, ഫുട്ബോള്, ക്രിക്കറ്റ്, വടംവലി, വോളിബോൾ ഷട്ടിൽ ബാഡ്മിൻ്റൺ അടക്കമുള്ള മത്സരങ്ങൾ ഇതിനോടകം തീർക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ്. 9-ാം തീയതി ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ കായിക മത്സരങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതനുസരിച്ച് ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. 1-ാം തീയതി മുതൽ 4-ാം തീയതി വൈകുന്നേരം സംഘാടക സമിതി കൂടിയപ്പോൾ ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടനുസരിച്ച് 4-ാം തീയതി വൈകുന്നേരം 5 മണി വരെ ഓൺലൈനായി 2024 കേരളോത്സവം എന്ന ലോഗിനിൽ മുഴുവൻ കായിക താരങ്ങൾക്കും കലാകാരന്മാർക്കും അത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലോ വ്യക്തി അടിസ്ഥാനത്തിലോ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. അതിലൂടെ ഓൺലൈനായി ചെയ്യുകയും ഓൺലൈൻ ചെയ്തതിന് ശേഷം അതിൻ്റെ ഹാർഡ് കോപ്പി പഞ്ചായത്തിൽ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥനെ അതിൽ എത്തിക്കാൻ വേണ്ടി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതനുസരിച്ച് 5-ാം തീയതി അവർക്ക് കൊടുക്കേണ്ട ഐഡൻറ്റി കാർഡ് നടത്തുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള ക്രമീകരണം ജീവനക്കാരും പഞ്ചായത്ത് ജനപ്രതിനിധികളും ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കലാമത്സരത്തിൻ്റെ കൺവീനറായി ശ്രീ കിരൺദാസിനെ എൻ്റെ കൺവീനറായിട്ടും കായിക വിഭാഗത്തിൻ്റെ കൺവീനറായി ശ്രീ വി ജയകുമാർ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. ഏതായാലും വളരെ ഭംഗിയായി ഈ വർഷത്തെ കലോത്സവം നടത്തി തീർക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മത്സരിക്കുന്ന കായിക കലാപ്രതിഭകളെ ബ്ലോക്ക് മത്സരത്തിൽ പങ്കാളിയാക്കേണ്ടതുണ്ട്. ബ്ലോക്ക് മത്സരത്തിൽ പങ്കാളിത്തം വഹിച്ച് ജയിച്ചു വരുന്ന ആളുകൾക്ക് ജില്ലാ മത്സരങ്ങളിലും സംസ്ഥാന മത്സരത്തിലും പങ്കെടുക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യവും യുവജനക്ഷേമ ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. എന്നത് മാത്രമല്ല, 15 വയസ്സിനും 29 വയസ്സിനും ഇടയിലുള്ള കലാപ്രതിഭകൾക്ക് ദേശീയോത്സവത്തിൽ പങ്കെടുക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനവും ഇതിനോടകമുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്ന് ദേശീയോത്സവം വരെ പങ്കെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കലാ കായിക പ്രതിഭകൾ വളർന്നു വരാൻ ഇടവരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എല്ലാവരുടെയും പങ്കാളിത്തം ഈ കലോത്സവത്തിൽ ഉണ്ടാവണം എന്നത് ഒരു കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.